ഈശോയിലേറെ സ്നേഹമുള്ളവരെ, പല ആളുകളും പറയുന്നൊരു പരാതിയാണ്, എത്രയേറെ അധ്വാനിച്ചിട്ടും പലതരത്തിലുള്ള ജോലിയൊക്കെ ചെയ്തിട്ടും ജീവിതത്തിൽ ഒരു ഐശ്വര്യം ഉണ്ടാകില്ല എന്നുള്ളൊരു പരാതി പല ആളുകളും നമ്മളോട് പങ്കുവെക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയേറെ അധ്വാനിച്ചിട്ടും ജീവിതത്തിൽ ഒരു ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകാത്തത് എന്നുള്ള ചോദ്യത്തിന് മനോഹരമായ ഉത്തരം തരുന്നത് ഹഗ്ഗായി പ്രവാചകനാണ്. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം വെറും 2 അധ്യായങ്ങൾ മാത്രമുള്ള ഒരു പുസ്തകമാണ്. ഇതിൽ എന്തുകൊണ്ട് ഒരു മനുഷ്യൻ തകർന്നു പോകുന്നു, അല്ലെങ്കിൽ അവന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് വളരെ മനോഹരമായ വളരെ ലളിതമായ വാക്കുകളിൽ ഈ പ്രവാചകൻ വിവരിക്കുന്നുണ്ട്. ഞാനതൊന്ന് വായിക്കാം. കൂടുതൽ വ്യാഖ്യാനത്തിലേക്ക് കടക്കാതെ വ്യക്തമായി ഇത് ഞാൻ വായിക്കുകയാണ് നിങ്ങളുടെ മുമ്പിൽ. അതിന് ആമുഖം തന്നെ പറയുന്നുണ്ട് എന്താണ് ഒരു മനുഷ്യന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന്. അതിങ്ങനെയാണ്: തങ്ങൾക്കായി മന്ദിരങ്ങൾ പടുത്തുയർത്താനുള്ള വ്യഗ്രതയിൽ തകർന്നു കിടക്കുന്ന ദേവാലയത്തെ പറ്റി ചിന്തിക്കാത്തതാണ് ഇസ്രായേലിന്റെ ദുസ്ഥിതിക്ക് കാരണമെന്ന് ഹഗ്ഗായി പറയുന്നു. അതായത് ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാത്തതാണ് ഒരാളുടെ ദുസ്ഥിതിക്ക് കാരണം. വീണ്ടും പറയാണ്, അവിടത്തേക്ക് ആലയം പണിയുക, അപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് ഐശ്വര്യം പ്രദാനം ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ വലിയ തകർച്ചയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം പ്രാപിക്കാനും വേണ്ട കാര്യം അവിടത്തേക്ക് ആലയം പണിയുക എന്ന് പറഞ്ഞാൽ, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവികമായ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുക, ദൈവത്തെ കൂടുതൽ വിളിക്കുക. ഇതാണ് ഒരാളുടെ തകർച്ചയും ഒരാളുടെ ദുസ്ഥിതിയൊക്കെ മാറാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗം. അതിലെ വചനം ഞാനിങ്ങനെ വളരെ ലളിതമായ വചനം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. 2 മുതലുള്ള വാക്യങ്ങളാണ് ഏറ്റവും പ്രധാനമായും ഒരാളുടെ ദുസ്ഥിതിയെക്കുറിച്ച് പറയുന്നത്, അതിൽ രക്ഷപ്പെടാനുള്ള മാർഗം പറയുന്നത്. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, കർത്താവിന്റെ ആലയം പുനരുദ്ധരിക്കുന്നതിന് സമയമായിട്ടില്ല എന്ന് ജനം പറയുന്നു. അപ്പോൾ ഹഗ്ഗായി പ്രവാചകൻ അരുളി ചെയ്തു, ഈ ആലയം തകർന്നു കിടക്കുന്ന ഈ സമയം നിങ്ങൾക്ക് മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാനാകുമോ? നിങ്ങളുടെ ദുസ്ഥിതിയെ പറ്റി തന്നെ ചിന്തിക്കുവിൻ. നിങ്ങൾ ഏറെ വിതച്ചു, എന്നാൽ കുറച്ചു മാത്രം കൊയ്തു. നിങ്ങൾ ഭക്ഷിക്കുന്നു, ഒരിക്കലും തൃപ്തരാകുന്നില്ല. നിങ്ങൾ പാനം ചെയ്യുന്നു, തൃപ്തി വരുന്നില്ല. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു, ആർക്കും കുളിര് മാറുന്നില്ല. കൂലി ലഭിക്കുന്നു, എന്നാൽ അത് ഓട്ടസഞ്ചിയിൽ ഇടുന്നത് പോലെയാണ്. എന്നിട്ട് ഇതെല്ലാം പറഞ്ഞിട്ട് ഈ ഹഗ്ഗായി പ്രവാചകൻ പറയാണ്, അവസാനം ചെയ്യേണ്ട കാര്യം, നിങ്ങൾ മലമുകളിൽ പോയി തടി കൊണ്ടുവന്ന് കർത്താവിന് ആലയം പണിയുക, അതിൽ കർത്താവ് സംപ്രീതനാകും. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തൊക്കെ ചെയ്താലും അതൊന്നും തൃപ്തിയാകില്ല. അതാണ് വചനം പറയുന്നത്. അവർ കൂലി വാങ്ങുന്നുണ്ട്, പക്ഷെ അത് ഓട്ടസഞ്ചിയിലിടുന്ന പോലെയാണ്.
എന്താണ് യഥാർത്ഥത്തിൽ വേണ്ടത്? അത് ദൈവത്തിന്റെ ആലയം പണിയിലാണ്. ദൈവത്തിന്റെ ആലയം പണിയെന്ന് പറഞ്ഞാൽ ദൈവത്തോട് താല്പര്യം കാണിക്കലാണ്, ദൈവികമായ കാര്യങ്ങളോട് താല്പര്യം കാണിക്കലാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യുമെന്ന് വചനം വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമുക്ക് ചിന്തിക്കാം, എൻ്റെ ദുസ്ഥിതിക്ക് എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ അത് കർത്താവിന്റെ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കാത്തതാണ്. അതുകൊണ്ട് വേദനയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ചിന്തിക്കണം, എൻ്റെ ദുസ്ഥിതിക്കും എൻ്റെ ഐശ്വര്യമില്ലായ്മയ്ക്കും കാരണം ഞാൻ ദൈവിക കാര്യങ്ങളിൽ താല്പര്യം കാണിക്കാത്തതാണ്. അങ്ങനെ ദൈവത്തിലേക്കും ദേവാലയത്തിലേക്കും തിരിച്ചു വരാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ സന്തോഷകരമായ ഐശ്വര്യപ്രദമായ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് ഇടയാവുകയും ചെയ്യട്ടെ.